കുറച്ച് വാല്യുബിളായ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു പക്ഷേ എന്നെക്കാട്ടും വിവരം നിങ്ങൾക്കുണ്ടായിരിക്കും. എൻ്റെ വിവരം നിങ്ങളത്ര വരില്ലെങ്കിലും എൻ്റെ ഉപദേശം നിങ്ങൾക്ക് ഗുണമാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. പണം ഒരു ചെറിയ നാണയമാണ്. കാരണം ആരോഗ്യമാണ് പ്രധാനം. കാരണം ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്കവിടെ പണം ഉണ്ടാക്കാതെ ആയുസ് നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിയും. ആരോഗ്യം ഒരു വലിയ നാണയമാണ്. നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. സ്നേഹം ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും സ്നേഹം കിട്ടണമെന്നില്ല. പലയിടത്തും സ്നേഹമില്ലാത്ത ഒരുപാട് ജീവിതങ്ങളുണ്ട്. അതുപോലെ സ്നേഹമുള്ളവരുണ്ട്, അഹങ്കാരമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, നിഷ്കളങ്കത ഉള്ളവരുണ്ട്. സ്നേഹം ഒരു മധുര നാണയമാണ്. കാരണം സ്നേഹമുണ്ടെങ്കിലാണ് ജീവിതമാണ്. ഈ പണവും ആരോഗ്യവും സ്നേഹവും എല്ലാം ഒത്തുചേരുമ്പോഴാണ് ആ ജീവിതം സന്തുഷ്ടരമാകുന്നത്. ബന്ധം ഒരു സ്വർണ്ണമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങളാണ് നമ്മുടെ ഒരു സ്വർണം പോലെയാണ്. അവർ നല്ലതായിരിക്കുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അവരുണ്ടാവും. അവരെയൊക്കെ സഹായിക്കും. അവർക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അവരെ സഹായിക്കണം. ഇങ്ങനെയുള്ളതാകുമ്പോൾ അവിടെ എന്താണ് ബന്ധമെന്ന് പറയുന്നത് ഒരു സ്വർണ്ണ നാണയമാകുന്നു. അത് സുരക്ഷിതമാക്കാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ.